പൂക്കളെ സற்று ഓയ് വിടുங்கள், അവൾ വന്നു വിട്ടാൽ, അവൾ വന്നു വിട്ടാൽ. കണ്ടില്ലേ, ഞങ്ങളിപ്പം നിൽക്കുന്നത് ഗൂഡല്ലൂരിലാണ് കേട്ടോ. ഗൂഡല്ലൂരിൽ ജമന്തിയുടെ വലിയ വിതാനത്തിലുള്ള ഒരു തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊരു വലിയൊരു ഫാം തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നീണ്ടു കിടക്കുകയാണ്. ഇവിടെ മഞ്ഞ JAMANTHI ഉണ്ട്, വൈറ്റ് JAMANTHI ഉണ്ട്, അങ്ങനെ ജമന്തിയുടെ വലിയൊരു തോട്ടം തന്നെയുണ്ട് കേട്ടോ. അത് കാണാൻ ഭയങ്കര രസകരമായിട്ടൊരു കാഴ്ചയാണ്. അപ്പം ഇന്ന് നമ്മൾ ഈ JAMANTHI തോട്ടത്തിലൂടെയും JAMANTHI കൃഷിയെക്കുറിച്ച് നമ്മൾ അറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്കെല്ലാവർക്കും നമുക്ക് അകത്തേക്ക് കയറാം. ഗൂഡല്ലൂരിലെ ഈ തോട്ടത്തിലേക്ക് നമ്മൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഒക്കെ വന്ന് കയറിയത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ കാഴ്ച കണ്ടത്. വളരെ അടിപൊളി കാഴ്ചയാണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം പൂക്കളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ദാ ഇത് വൈറ്റ് ജമന്തിയാണ് കേട്ടോ. ഇത് കൃഷി ചെയ്ത് വളരെ കെയർഫുൾ ആയിട്ടാണ് കേട്ടോ ഇവരിത് കൃഷി ചെയ്യുന്നത്. ഇത് വൈറ്റ് ആണോ മഞ്ഞയാണോ എന്ന് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇത് വൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം വളരെ കെയർഫുൾ ആയിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ബട്ട് ഇവിടെ നിന്നൊക്കെയാണ് നമ്മൾക്ക് ഓണം ആഘോഷിക്കാനും അതുപോലെ പല പല പരിപാടികൾക്കുള്ള പൂക്കളൊക്കെ വരുന്നതും. അതുപോലെ ഇവർക്ക് തമിഴ്നാട്ടിൽ നിന്ന് വെച്ചാൽ പൂക്കൾ അവരുടെ ഒരു മെയിൻ, അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗം തന്നെയാണ് പൂക്കൾ. പൂക്കളെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്നും മനസ്സിന് കുളിർമയും സന്തോഷവും പോസിറ്റിവിറ്റി തരുന്ന ഒരു കാഴ്ചയാണ്. കാരണം നിങ്ങൾക്കിപ്പം തന്നെ കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത്രത്തോളം ഒരു നമ്മുടെ കണ്ണിന് വളരെ മനോഹാരിത നൽകുന്ന ഒരു കാര്യമാണ് പൂക്കളും അതിൻ്റെ കളറും. അപ്പം ഇത് നമുക്ക് മാത്രമല്ല, ഒരുപാട് നമുക്കറിയാലോ ജീവജാലങ്ങൾക്കും ചിലപ്പം ഇതിൻ്റെ തേൻ കുടിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടല്ലോ. അപ്പം JAMANTHI പൂക്കളുടെ തോട്ടത്തിൽ വന്ന് നിൽക്കുമ്പോഴത്തേന് ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നപ്പോഴാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം നമുക്ക് ഇനി ഈ പൂക്കളും ഈ പൂക്കളുണ്ടാക്കുന്ന കൃഷി അവരുടെ രീതിയും ഇത് ഏത് സമയത്തൊക്കെയാണ് വിളവെടുക്കുന്നതും എത്രയാകുമ്പോഴും എന്നൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. അറ്റത്ത് കൃഷിക്കാരുണ്ട്, അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. പൂക്കൾ പറിച്ചതിന് ശേഷം ദാ ഇവര് അത് ചുമലിലേറ്റി കൊണ്ടുവരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ലോങ്ങിൽ നിന്നാണ് ഇത്രയും പൂക്കൾ ഇവര് ചുമലിലേറ്റിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഇവിടെ നിന്ന് ചെന്നതിന് ശേഷമാണ് പിന്നെ ഇവര് ഗോഡൗണിൽ കൊണ്ടുവന്നു. ഗോഡൗണിൽ കൊണ്ടുപോയതിന് ശേഷം ഇത് നമ്മളിലേക്കൊക്കെ എത്തുന്നത് കണ്ടില്ലേ. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗത്തും ഓരോ കൃഷിക്കും അതിൻ്റേതായിട്ടുള്ള കർഷകർക്ക് അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുകളുണ്ടല്ലോ. അവരുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ. കാരണം ഒരുപാട് ലോകമുണ്ട്, നമ്മൾ അവിടുന്ന് ദൂരേന്ന് കണ്ടില്ലേ. അപ്പം അത്രയും ലോകം നമ്മൾ നടന്നു വന്നിട്ടാണ് നമ്മളിത് കാണുന്നത് കേട്ടോ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരിത് പറിച്ചിട്ട് അത് ചുമലിലേറ്റിട്ട് അല്ലെങ്കിൽ തലയിലേറ്റി അങ്ങ് എത്തുമ്പോഴത്തേനും ഒന്ന് ആലോചിച്ച് നോക്കിയേ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന്. അതും തമിഴ്നാട്ടിലെ വെയിൽ നമുക്കറിയാലോ. യെസ്. അപ്പം ആ വെയിലിനെ വകവയ്ക്കാതെയാണ് ശരിക്കും അവരിത് അങ്ങ് വരെ എത്തിക്കുന്നത് പറയുമ്പോഴത്തേന് അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ് നമ്മളിവിടം വരെ എത്താൻ വേണ്ടിയിട്ട്. കാരണം ചില ചേച്ചിമാരൊക്കെ അത് പറിച്ച് തലയിലേക്കുന്നുണ്ട്. അങ്ങനെ പൂക്കൾ ഇവർക്കൊരു മെയിൻ ഒരു സംഭവമാണല്ലോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പൂക്കൾ ഇവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗം തന്നെയാണ്. കണ്ടില്ലേ, പൂക്കൾ പറിച്ച് തൊട്ടിയിലേക്ക് കയറ്റുന്നു. തൊട്ടിയിലേക്ക് കയറ്റിയിട്ട് അതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വരികയാണ്. എന്നിട്ട് ആ പൂക്കളാണ് ഈ ചാക്കിൽ കയറ്റിയിട്ട് അങ്ങോട്ടേക്ക് കൊടുത്തു വിടുന്നത്. കണ്ടില്ലേ, ആ പൂ പറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടയാണ് കേട്ടോ. അതായത് ഒരു അലൂമിനിയത്തിന്റെ ഒരു തൊട്ടി പോലത്തെ ഒരു പാത്രമാണ്. ഒരു പാത്രം ഞാൻ ഇതുവരെ വേറെ എവിടെയും കണ്ടിട്ടില്ല ഇതുപോലത്തെ ഷേപ്പിന്. നമ്മുടെ നാട്ടിൽ ഈ അരിയൊക്കെ വാർക്കാൻ വേണ്ടിയിട്ട് ഒരു സൈസിലെ പാത്രമില്ലേ, അതുപോലത്തെ പാത്രത്തിനെ പോലെയുണ്ട്. അപ്പം അന്തമാതിരി സാധനമാണ് കേട്ടോ എന്ത് സാധനം. അപ്പം ദാ ഇത് കണ്ടില്ലേ, പൂക്കളെല്ലാം പറിക്കുന്ന ചേച്ചിമാരാണ് ഇവിടെ എൻ്റെ കൂടെ ഉള്ളത്. അണ്ണേ നമസ്കാരം, പേരെന്നെ?
பேர் லட்சுமி.
ലക്ഷ്മി, നൈസ് നെയിം. ഇത് വന്ന് ആയ സാധനമാണോ?
ஆ.
ഓക്കെ. ഇത് എന്ത് ടൈമിൽ നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് പണ്ണും?
6 மணி.
രാവിലെ 6 മണിക്ക്.
காலையில காலையில காலையில.
காலையில 6 மணி.
കാലയിൽ 6 മണിക്ക് സ്റ്റാർട്ട് പണ്ണും,
2 மணி வரை, 12 மணி வரை.
12 മണിക്ക് വീട്ടിൽ പോയി. ഇപ്പൊ സമയമായല്ലോ. ആ പുറപ്പെടുത്. അപ്പൊ രാവിലെ സാപ്പാട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലെ.
அமிர்தியா வீட்டுல வீட்டுல வீட்டுல.
ഓ, അപ്പൊ ഇവര് രാവിലെ 6 മണിക്ക് കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ വീട്ടിൽ പോയിട്ടാണ് കഴിപ്പ് അല്ലേ?
ஆ வீட்டுக்கு ஆ.
അപ്പൊ ഈ പറിച്ച സാധനമൊക്കെ അങ്ങോട്ടേക്ക് എത്തിക്കണ്ടേ?
ஆ.
ഭയങ്കരം തന്നെയാണ് കേട്ടോ. അപ്പോ ഇങ്ക വെള്ളം കുടിക്കുന്ന തണ്ണി എങ്ക കിടക്ക്?
இந்தா இருக்குல்ல, இந்தா இருக்குல்ல.
ആ ഇതാണ് കേട്ടോ ഇവര് കുടിക്കുന്ന വെള്ളം.
ஆ வெள்ளம்
ഇന്ത വെള്ളം എങ്കേന്ന് കൊണ്ടുവരുന്നത്?
ஆத்துல.
ആറ്റിൽ നിന്ന് കേട്ടോ. അത് ആറ്റിൽ നിന്നാണ് ഇവര് വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇവർക്ക് കുടിക്കാനുള്ള സൗകര്യങ്ങളുമൊക്കെ.
ம்.
ആ ചേച്ചി ഭയങ്കര ഭയങ്കര യോയാകുന്നുണ്ട് കേട്ടോ.
ஆ.
ഇവര് പണിയുടെ ആ ഒരു കഷ്ടപ്പാടും ഈ വെയിലിന്റെ ആ ബുദ്ധിമുട്ടും അറിയിക്കാതിരിക്കാൻ വേണ്ടി ഇവരെല്ലാം ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പണിതുകൊണ്ടിരിക്കുന്നത്.
போட்டோ எடுத்து எங்களை பாயசா கொடுத்துட்டு போங்க.
ആ അതെ അതെ അതെ. ഇതുണ്ടോ ഇവര്, ഇതുണ്ടോ ഇവരെല്ലാം പറിച്ചോണ്ടിരിക്കുകയാണ് കണ്ടോ. ഇവര് ഇത് മുടിച്ച് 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 അങ്ങേ എത്തും അല്ലേ?
பாயசா கொடுக்கணும்ல, போட்டோ எடுத்து.
അതെല്ലാം കൊടുത്തിருக்கு, അതെല്ലാം ഏത്തിருக்கு. അമ്മ ഉങ്ങളുടെ പേര്?
பாரு.
ഭാരതി അമ്മ. മുടിച്ചാച്ചാ വർക്ക് മുടിച്ചാച്ചാ? இந்த തൊട്ടി ഫിനിഷ് ആകുമ്പോഴത്തേന് നിങ്ങളുടെ വർക്ക് മുടിക്കും. 12 മണി ആവാറായല്ലോ അല്ലേ?
ம்.
Okay okay okay. 12 മണി ആകുമ്പോഴത്തേന് ഇത് ഇവരുടെ ജോലി കഴിയുമെന്നാ പറഞ്ഞ കേട്ടോ. ആ ഓക്കെ ഓക്കെ.
சரி.
അമ്മ എവ്വളോ വർഷമായിട്ട് ഇന്ത വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ചെയ്തിട്ട്?
வருஷம்
ഓ എത്ര വർഷമായിരിക്ക് ഉങ്ങള്?
எத்தனை வருஷமா இதா? இது வருஷமா இருக்குது வேலை.
வருஷங்களா
എത്ര വർഷം
எங்களுக்கு முதல் இருந்து இருக்குது இந்த வேலை.
ആണോ?
ஆமா ஆமா.
കുളത്തെ ഏ
அப்ப நாங்க செத்து போனோம், எங்க பிள்ளைங்க வந்து இந்த வேலை செய்யுங்க. ஆமா,
ഓക്കെ. എന്താ ജോലിക്കിட்ட എന്താ എന്നമോ സർക്കാർക്കിட்ட എന്തെങ്കിലും ഒന്നുമില്ലേ?
எதுவுமே கிடையாது.
അങ്ങനെ ഒന്നുമില്ല. ഓ, ഇവർക്ക് ഒരു ഇങ്ങനത്തെ തൊഴിലാളി എന്ന രീതിയിൽ ആ ആ
சரிப்பா, இப்படி பேசுறியே, கிழங்கு எடுத்து பேத்த கொடுத்துட்டேன்.
ആ
சொன்ன ஒண்ணு
துட்டெல்லாம் കൊടുത്തിருக்கு.
யார்கிட்ட கொடுத்துருக்க?
ആ, അങ്കെ കൊടുത്തിருக்கு, എല്ലാം സെറ്റ് പണിട്ട്.
சரி சரி சரியா சரியா.
ഓക്കെ ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഗവൺമെന്റിൽ നിന്നും അങ്ങനത്തെ ഒരു ആനുകൂല്യം, ഒരു തൊഴിലാളികൾ എന്ന രീതിയിൽ അങ്ങനത്തെ ഒന്നും ഇല്ല എന്നാണ് ഇവര് പറഞ്ഞത്. എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് JAMANTHI, അതായത് ഈ പൂന്തോട്ടം കൃഷി ചെയ്യുന്ന തൊഴിലാളികളുടെ ജീവിതവും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഇതിന്റെ ഓണറിനോട് നമുക്ക് ചോദിച്ചു നോക്കാം, ഇതിന്റെ രീതികളൊക്കെ എങ്ങനെയാന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. വാ. അപ്പൊ നമുക്കേ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ചോദിക്കാം. അണ്ണേ വണക്കോ.
வணக்கம்.
ഉങ്ങളുടെ പേര്?
முருகன்.
മുരുകൻ. எவ்வளோ நாளாச்சு இந்த കൃഷി സ്റ്റാർട്ട് பண்ணிட்டு?
இது இப்போ வந்து கரெக்டாக 6 மாதம்.
6 மாசம். 6 மாசம் முடிஞ்சாலும் இந்த பூ கட் பண்ணும்.
இன்னும் ஒரு மாதம் 7 மாதத்துல முடியும்.
ஒரு மாசம் മുകളിൽ முடியும். இங்க பூக்களெல்லாம் எங்க கொண்டு போயிடும்?
மதுரை,
മധുരയ്ക്ക് കൊണ്ടുപോയിടും. കേരളാവിൽ വരില്ലേ?
கேரளா போகும்.
അവിടെ നിന്ന് കേരളയിലേക്ക്.
ഇവിടെ இருந்து கேரளா போகும்.
ഓ, இந்த JAMANTHI പൂവിന് എന്ത്?
கம்பத்துலேருந்து கேரளா போகும்.
ആ,
இங்கேருந்து நம்ம கம்பத்தில் கொடுத்து கம்பத்துலேருந்து ஏற்றி கேரளா போகும்.
അങ്ങനെ. Okay okay. இந்த JAMANTHI പൂവിന് இந்த കാലാവസ്ഥ ബെസ്റ്റ്?
இது வெள்ளை செவந்தி, மஞ்சள் செவந்தி, செண்டு பூ, அது தனி தனி வந்து.
ആ ആ, തനിയെ வந்துடும். ഇതിനകത്ത് എന്നാ വളം പോടുതും?
இதுக்கா இதுக்கு பாக்டம்பாஸ் போடும், SOP, MOP,
ആ ആ ആ ആ.
13-045 டானிக்கு
ഓ, പിന്നെ വെള്ളം എங்கே கிடைக்கும்? പിന്നെ പോட்ட போர்ல அங்கே இங்கே போர்
வெள்ளை போரெல்லாம் கிடைக்கும். இங்கே போர் இருக்குது. நம்ம ஷெட்டு இருக்கு இல்லையா, அங்கேருந்து இங்கே வெள்ளம் வரும்.
ആ, அங்கேருந்து இங்கேக்கு വെള്ളം வருது.
வரும்.
Okay okay. ഇങ്ങ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ അവിടെ?
അവിടെ ഉണ്ട് கோவிஸு, கத்திரி, தக்காளி.
എന്തൊക്കെയാണ്? ആ ആഹാ. ഇവിടെ എവ്വളോ കൃഷിക്കാർ ഇருக்கு, എവ്വളോ കർഷകർ ഇருக்கு, പണിക്കാർ
இது பணிக்கார ஆள் அது இஷ்டம் போல் இருக்குது.
ഇഷ്ടം പോലെ ഉണ്ട്. ഓ, അവര് ഉച്ച വരെ ഉള്ളൂ അവരുടെ വർക്ക്.
உச்சி வரை பூ வரைக்கும் உச்சி வரை, மற்ற பனி வந்து 3 மணி வரை.
ആഹാ. ആ, ഇത് ഇവിടുന്ന് പറിച്ചിട്ട് അന്ന് തന്നെ ലോഡ് ചെയ്യുവോ?
அப்பப்போ இன்றைக்கி நாளை காலையில் லோடு
നാളെ കാലേക്ക്. അതുവരെ ഈ പൂവിനൊന്നും സംഭവിക്കില്ല.
சமைக்கல கொட்டி விட்டு நேராக போட்டு விட்டுரும்.
ആ ആ ആ.
இன்னைக்கு காலையில் இருக்கும்.
അവിടെ ശേഖരിക്കുന്നിടത്ത് കൂളിംഗ് ഒക്കെ ആയിരിക്കുമോ?
கூலிங்க இருக்கும்.
കൂളിംഗ് ആയിരിക്കും. Okay okay okay. എന്തോ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ഒരു വർണ്ണശബളമായിട്ടുള്ള ഒരു കാഴ്ചയാണ് എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച നമ്മൾ പലപ്പോഴും നമ്മൾ മിസ് ചെയ്തു പോകും. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഒരിക്കലും മിസ് ചെയ്യരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയാണ് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു തോട്ടം ഇവർ അത്രയും അടിപൊളിയായിട്ട് പരിപാലിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ ഇത്രയും നല്ല രീതിയിൽ വിളവെടുക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇവർ ഇതിനു വേണ്ടിയിട്ട് വെള്ളം നനയ്ക്കുന്ന ഒരു ഏരിയ ഒക്കെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം പൈപ്പും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ടുള്ള തണ്ണി കാര്യങ്ങളൊക്കെ മുകളിൽ മലയിൽ നിന്നൊക്കെയാണ് വരുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ് കേട്ടോ. ചുറ്റും മലനിരകളും അതോടൊപ്പം തന്നെ പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞ് കണ്ണിന് വിസ്മയകരമായിട്ടുള്ളതും കുളിർമയായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ JAMANTHI പൂക്കളുടെ തോട്ടത്തിൽ നിന്നുള്ള കാഴ്ചകളും JAMANTHI പൂക്കളുടെ തൊഴിലാളികളുടെ ആ ഒരു ജോലിയും ഈ JAMANTHI പൂക്കൾ എങ്ങനെയാണ് പറിച്ച് നമ്മുടെ മുറ്റത്തും അല്ലെങ്കിൽ നമ്മുടെ ഉത്സവങ്ങളിലും നമ്മുടെ ആഘോഷങ്ങളിലേക്കും അത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഒരു കൾച്ചറിൻ്റെയും ഭാഗമായിട്ട് മാറുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇവർ JAMANTHI പൂക്കളുടെ ഒരു തോട്ടം. അപ്പം ഇവിടെ നിന്ന് ഞാൻ സൈൻ ഓഫ് പറയുകയാണ്. അപ്പോൾ സേഫ് കാർഡ് എൻ്റർടൈൻമെൻറ്റിൽ നിന്നും ഞാൻ ഡ്രീം റോക്കി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയുള്ള എല്ലാ വീഡിയോയിലും വേണം. VIDEO ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു VIDEO ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ബൈ ബൈ.